കടുവയെ കണ്ട് ഭയന്നോടിയ ടാപ്പിംഗ് തൊഴിലാളിയായ സ്ത്രീക്ക് വീണു പരിക്കേറ്റു. Peruvanthanam T R and T estate ചെന്നാപ്പാറയിലായിരുന്നു സംഭവം. ചെന്നാപ്പാറ മണ്ണെങ്കിൽ സുബൈദ ആണ് കടുവയെ കണ്ട് ഓടുന്നതിനിടയിൽ വീണ് പരിക്കേറ്റത്.
ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ടാപ്പിംഗ് ഡിവിഷനിലെ കാട് വെട്ടിത്തെളിക്കാൻ മറ്റു തൊഴിലാളിക്കൊപ്പമാണ് സുബൈദ എത്തിയത്. തോട്ടത്തിന് സമീപം കുറ്റിക്കാട്ടിൽ കിടക്കുന്ന കടുവയെ കണ്ട് സുബൈദ ഭയപ്പാടിലാവുകയും ഓടി രക്ഷപ്പെടുന്നതിനിടെ വീണ് പരിക്കേൽക്കുകയുമായിരുന്നു. തുടർന്ന് ശബ്ദമുണ്ടാക്കിയതോടെ സമീപ പ്ലോട്ടുകളിൽ നിന്നും തൊഴിലാളികളെത്തി സുബൈദയെ സമീപത്തെ എസ്റ്റേറ്റ് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു.
അല്ലാതെ ഒരുമാതിരി കാർത്തി കാറി അതിനെ ഞാൻ നേരിട്ട് കണ്ടും ചെയ്തു. മീശയെല്ലാം ഉണ്ട്, അതിന്റെ മുഖത്ത് മീശയെല്ലാം ഉണ്ട്. ഞാൻ അതിനെ കണ്ട ഉടനെ ഞാൻ കിടന്ന് കാറി കാറി. എനിക്ക് കാലും കൈയൊന്നും വരുന്നില്ല. കാലും കൈയെല്ലാം വിറയലും എല്ലാം വരുന്നു. വിറച്ചിട്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന് താഴെ വന്നിട്ട് എനിക്കിപ്പോൾ ഈ കാല് എനിക്ക് ഓടിയിട്ട് എന്തോ പറ്റി, ചെരുപ്പെല്ലാം ഊരി.
മുമ്പ് എസ്റ്റേറ്റ് മേഖലയിലെ വിവിധയിടങ്ങളിൽ നിന്നും കാലികളെ വ്യാപകമായി കടുവ കൊലപ്പെടുത്തിയിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മേഖലയിൽ കൂട് സ്ഥാപിച്ചെങ്കിലും കടുവയെ പിടികൂടാനായില്ല. ഇതോടെ ജീവനിൽ ഭയന്നാണ് എസ്റ്റേറ്റ് തൊഴിലാളികൾ ടാപ്പിങ്ങിനും കളവെട്ടിനും ഇറങ്ങുന്നത്. അടിയന്തരമായി ഭീതി പരത്തുന്ന കടുവയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Peermade.